ഇന്ത്യൻ വ്യോമയാന ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നായി മാറിയ അഹമ്മദാബാദ് എയർ ഇന്ത്യ വിമാനാപകടം രാജ്യത്തെയും ലോകത്തെയും കണ്ണീരിലാഴ്ത്തിയിട്ട് മാസങ്ങൾ പിന്നിട്ടിരിക്കുന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരുടെ ജീവൻ കവർന്ന കറുത്ത ദിനത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ട ഒരാൾ വിശ്വാസ് കുമാർ ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ ഏറ്റവും ഭാഗ്യവാനായി കാണുമ്പോഴും അദ്ദേഹത്തിന്റെ ജീവിതം ദുരന്തത്തിന്റെ ഭാരം പേറി തകർന്നു നിൽക്കുകയാണ്. പന്ത്രണ്ടാം തീയതി നടന്ന ഈ ദാരുണമായ സംഭവം ഒരു ജനതയുടെ മുഴുവൻ ഹൃദയത്തിൽ മുറിവേൽപ്പിച്ചിരുന്നു. വിമാനത്തിൽ യാത്ര ചെയ്തവരിൽ നിന്നും ഒരാൾ മാത്രം രക്ഷപ്പെടുക എന്നത് വിസ്മയകരമായ ഒരു സംഭവം തന്നെയാണ്. എന്നാൽ താൻ മാത്രം രക്ഷപ്പെട്ടതിന്റെ ഭാരം വിശ്വാസിയുടെ മനസ്സിനെ അഗാധമായി മുറിവേൽപ്പിച്ചു. അപകടത്തിൽ അദ്ദേഹത്തിന്റെ ഇളയ സഹോദരൻ അജയ് ഏതാനും സീറ്റുകൾ അകലെയായിരുന്നിട്ടും മരണപ്പെട്ടുവെന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഞാൻ മാത്രമാണ് രക്ഷപ്പെട്ടത്, ഇപ്പോഴും എനിക്കത് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നും അതൊരു അത്ഭുതമാണെന്നും ബി ബി സിക്ക് നൽകിയ അഭിമുഖത്തിൽ വിശ്വാസ് വിതുമ്പി. രക്ഷപ്പെട്ടവനെന്ന പദവി പൊതു ആശ്വാസമല്ല, മറിച്ച് കുറ്റബോധത്തിന്റെയും കഠിനമായ ദോഷത്തിന്റെയും ഭാരമാണ്. കൂടെയുണ്ടായിരുന്നവർ സ്വന്തം സഹോദരൻ കൺമുൻപിൽ ഇല്ലാതായതിന്റെ ആഘാതം അദ്ദേഹത്തെ വേട്ടയാടുന്നുണ്ട്. എനിക്ക് എന്റെ സഹോദരനെ നഷ്ടപ്പെട്ടു. അവൻ എന്റെ നട്ടെല്ലായിരുന്നു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അവൻ എപ്പോഴും എന്നെ പിന്തുണച്ചു. അവന്റെ വേർപാട് എന്നിൽ വലിയൊരു ശൂന്യതയാണ് അവശേഷിപ്പിച്ചത്. വിശ്വാസ് കുമാർ എന്ന വ്യക്തിയുടെ ജീവിതത്തിൽ അജയ് എത്രത്തോളം പ്രധാനപ്പെട്ടവനായിരുന്നുവെന്ന് ഈ വാക്കുകൾ വ്യക്തമാക്കുന്നുമുണ്ട്. സഹോദരന്റെ നഷ്ടം അവന്റെ ജീവിതത്തിന്റെ താങ്ങും തണലും ഇല്ലാതാക്കി. മാനസികാഘാതം. ബ്രിട്ടീഷ് പൗരനായ വിശ്വാസ് ഇപ്പോൾ ലെസ്റ്ററിലെ വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. എന്നാൽ ശാരീരിക പരിക്കുകളേക്കാൾ കൂടുതൽ പ്രശ്നങ്ങൾ തളർത്തുന്നത് മാനസികാരോഗ്യമാണ്. അപകടത്തിന് ശേഷം അദ്ദേഹം കടുത്ത പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ എന്ന അവസ്ഥയിലൂടെയാണ് കടന്നുപോകുന്നത് എന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഈ അവസ്ഥയുടെ തീവ്രത അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ജീവിത രീതിയിൽ നിന്നും വ്യക്തവുമാണ്. അദ്ദേഹം ഇപ്പോൾ സമൂഹത്തിൽ നിന്നും സ്വന്തം കുടുംബത്തിൽ നിന്നും അകന്ന് ഒറ്റപ്പെട്ട് കഴിയുകയാണ്. ഭാര്യയോടും മകനോടും അദ്ദേഹം സംസാരിക്കുന്നില്ല. ഇപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണെന്നും ഞാൻ റൂമിൽ ഒറ്റയ്ക്കിരിക്കുന്നുവെന്നും ഭാര്യയോടും മകനോടും സംസാരിക്കുന്നില്ലെന്നും എന്റെ വീട്ടിൽ ഒറ്റയ്ക്കിരിക്കാനാണ് എനിക്കിഷ്ടമെന്നും അദ്ദേഹം പറയുന്നു. വിശ്വാസിയുടെ ഈ ഒറ്റപ്പെടൽ കേവലം ഇഷ്ടത്തിന്റെ ഭാഗമല്ല, മറിച്ച് പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡറുടെ ഒരു സാധാരണ ലക്ഷണമാണ്. ദുരന്താനുഭവം അയാളെ സമൂഹവുമായി ഇടപെടുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നുണ്ട്. രാത്രി മുഴുവൻ ചിന്തകളുമായി മല്ലിട്ട് മാനസികമായി കഷ്ടപ്പെടുന്ന അവസ്ഥയാണ് അദ്ദേഹത്തിൻ്റെത്. ഈ ദുരന്തം അദ്ദേഹത്തിന്റെ മാത്രമല്ല, കുടുംബത്തിന്റെ മുഴുവൻ മാനസികാരോഗ്യത്തെയും ബാധിച്ചു. കഴിഞ്ഞ നാല് മാസമായി എന്റെ അമ്മ എല്ലാ ദിവസവും വാതിലിന് പുറത്ത് ഒന്നും സംസാരിക്കാതെ ഇരിക്കുകയാണ്. ഞാനാണെങ്കിൽ മറ്റാരോടും സംസാരിക്കുന്നില്ല. മറ്റാരോടും സംസാരിക്കുന്നത് എനിക്കിഷ്ടമല്ല എന്നും എനിക്ക് അധികമൊന്നും സംസാരിക്കാൻ കഴിയില്ല എന്നും ഞാൻ രാത്രി മുഴുവൻ ചിന്തിക്കുന്നുവെന്നും ഞാൻ മാനസികമായി കഷ്ടപ്പെടുകയാണെന്നും ഓരോ ദിവസവും മുഴുവൻ കുടുംബത്തിന് വേദന നിറഞ്ഞതാണെന്നും പറയുന്നു. ദുരന്തത്തിൽ നിന്നും കരകയറാൻ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ഇപ്പോഴും സാധിച്ചിട്ടില്ല. എന്നാൽ ആശുപത്രി ചികിത്സയ്ക്ക് ശേഷം വീട്ടിലെത്തിയ വിശ്വാസ് തുടർ ചികിത്സയൊന്നും തേടിയിട്ടില്ല എന്നതും ഏറെ ആശങ്കാജനകമാണ്. ഒരു കമ്മ്യൂണിറ്റി നേതാവായ സഞ്ജീവ് പട്ടേലും വക്താവ് റാഡ് സീഗറും നിലവിലുള്ള സഹായത്തിന്റെ അഭാവത്തിൽ കടുത്ത ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. ശാരീരിക പരിക്കുകളും ഉപജീവന മാർഗത്തിന്റെ തകർച്ചയും വിശ്വാസ് കുമാറിന്റെ ദുരിതം മാനസിക തലത്തിൽ ഒതുങ്ങുന്നില്ല. അപകടത്തിൽ ഗുരുതരമായ ശാരീരിക പരിക്കുകൾ സംഭവിച്ചു.
കാലിലും തോളിലും കാൽമുട്ടിലും പുറത്തും ഇപ്പോഴും വേദനയുണ്ട്. ഈ പരിക്കുകൾ കാരണം ജോലി ചെയ്യാനോ വാഹനം ഓടിക്കാനോ സാധിക്കുന്നില്ല. ഇത് അദ്ദേഹത്തിന്റെ സാമ്പത്തിക ഭാവിയെയും ഉപജീവന മാർഗത്തെയും ഗുരുതരമായി ബാധിച്ചു. സഹോദരൻ അജയും വിശ്വാസും ചേർന്ന് നടത്തിയിരുന്ന ബിസിനസ് അപകടത്തിന് ശേഷം തകർന്നതായി സഞ്ജീവ് പട്ടേലും രാജ് സേഗറും പറയുന്നുണ്ട്. ബിസിനസ് തകർന്നതും ജോലി ചെയ്യാനാവാത്ത അവസ്ഥയും ചികിത്സയ്ക്കുള്ള സഹായമില്ലാത്തതും അദ്ദേഹത്തെ കൂടുതൽ പ്രതിസന്ധിയിലുമാക്കി. വിശ്വാസ് കുമാർ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്ന് അപകടമുണ്ടാക്കിയ എയർ ഇന്ത്യയിൽ നിന്ന് ലഭിക്കേണ്ട നഷ്ടപരിഹാരത്തിന്റെ കാര്യത്തിലാണ്. എയർ ഇന്ത്യ വിശ്വാസിന് ഇരുപത്തിയൊന്നായിരത്തി അഞ്ഞൂറ് പൗണ്ടിന്റെ ഇടക്കാല നഷ്ടപരിഹാരം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം അത് സ്വീകരിച്ചെങ്കിലും ഇത് അടിയന്തര ആവശ്യങ്ങൾ നിറവേറ്റാൻ പര്യാപ്തമാണെന്നതാണ് അദ്ദേഹത്തിന്റെ ഉപദേഷ്ടാക്കളുടെ അഭിപ്രായം. വക്താവായ രാജ് സീഗർ എയർ ഇന്ത്യയുടെ നിലപാടിനെതിരെ കടുത്ത വിമർശനവുമാണ് ഉന്നയിച്ചത്. എയർ ഇന്ത്യയുമായി കൂടിക്കാഴ്ച നടത്താനുള്ള വിശ്വാസിന്റെ അപേക്ഷകൾ അവഗണിക്കുകയോ നിരസിക്കപ്പെടുകയോ ചെയ്തുവെന്ന് അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. ദുരിതത്തിൽ നിന്നും കരകയറാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിക്ക് ലഭിക്കേണ്ട പിന്തുണയും സഹായവും നൽകുന്നതിൽ അധികൃതർ വരുത്തുന്ന കാലതാമസം അദ്ദേഹത്തിന്റെ ദുരിതം വർദ്ധിപ്പിക്കുകയാണ്. വിശ്വാസ് കുമാർ എന്ന വ്യക്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേർ മരിച്ച ഒരു മഹാദുരന്തത്തെ അതിജീവിച്ചതിലൂടെ ഒരു അത്ഭുതകരമായി മാറിയേക്കാം. എന്നാൽ അവന്റെ ഇപ്പോഴത്തെ ജീവിതം രക്ഷപ്പെടുന്നതിനേക്കാൾ വേദനാജനകമാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഉചിതമായ നഷ്ടപരിഹാരവും സമയബന്ധിതമായി ലഭിക്കേണ്ട മാനസികാരോഗ്യ ചികിത്സയും ഇനിയും വൈകുന്നത് അദ്ദേഹത്തിന്റെയും കുടുംബത്തിന്റെയും ഭാവി കൂടുതൽ ഇരുളടഞ്ഞതാക്കും.